ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം ഒൻപത്, രാജവിദ്യ രാജഗുഹ്യയോഗം, ശ്ലോകം പതിനേഴ്, പേജ് നമ്പർ നാനൂറ്റി തൊണ്ണൂറ്റേഴ്. പിതാഹമസ്യ ജഗതോ മാതാ ധാതാ പിതാമഹഃ വേദ്യം പവിത്രമോംകാര ഋക്സാമയജുരേവ ച. പദാനുപദം. അഹം ഏവ ഞാൻ തന്നെ, അസ്യ ജഗതഃ ഈ ജഗത്തിൻ്റെ, പിതാ പിതാവും, മാതാ മാതാവും, ധാതാ ധാതാവും, പിതാമഹഃ പിതാമഹനും, വേദ്യം അറിയപ്പെടേണ്ടത്, പവിത്രം പവിത്രമായതും, ഓങ്കാരഃ ഓങ്കാരവും ഋക് ഋഗ്വേദവും സാമ സാമവേദവും യജുഃ ച യജുർവേദവും കൂടി ആകുന്നു. വിവർത്തനം: ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക്സാമയജുർവേദങ്ങളും ഞാൻ തന്നെ. ഭാവാർത്ഥം: സകല ചരാചരങ്ങളുമടങ്ങിയ പ്രത്യക്ഷപ്രപഞ്ചം മുഴുവൻ കൃഷ്ണന്റെ ശക്തികളുടെ വിവിധ പ്രവർത്തനങ്ങളാണ്. ഭൗതിക ജീവിതത്തിൽ നമ്മൾ വ്യത്യസ്ത ജീവാത്മാക്കളുമായി വിവിധ ബന്ധങ്ങളുണ്ടാക്കുന്നു. അവരെല്ലാം കൃഷ്ണന്റെ തടസ്ഥശക്തികൾ മാത്രം. പ്രകൃതിസർഗത്തിൽ അവർ നമ്മുടെ മാതാപിതാക്കളോ പിതാമഹന്മാരോ സ്രഷ്ടാക്കളോ ഒക്കെ ആയിത്തീരുന്നുവെങ്കിലും കൃഷ്ണന്റെ വിഭിന്നാംശങ്ങൾ തന്നെ. അതുകൊണ്ട് അച്ഛൻ, അമ്മ എന്നീ നിലകളിൽ പ്രത്യക്ഷപ്പെടുന്ന ജീവാത്മാക്കളെല്ലാം കൃഷ്ണനല്ലാതെ മറ്റാരുമല്ല. ധാതാ എന്ന പദം സ്രഷ്ടാവ് എന്ന അർത്ഥത്തെ കുറിക്കുന്നു. മാതാപിതാക്കൾ മാത്രമല്ല, സ്രഷ്ടാക്കൾ, പിതാമഹന്മാർ തുടങ്ങിയവരെല്ലാം കൃഷ്ണന്റെ അംശങ്ങൾ തന്നെ. വാസ്തവത്തിൽ ഏതൊരു ജീവാത്മാവും കൃഷ്ണന്റെ വിഭിന്നാംശമാകയാൽ കൃഷ്ണൻ തന്നെ. എല്ലാ വേദങ്ങളുടെയും ലക്ഷ്യം കൃഷ്ണനാണ്. വേദങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിജ്ഞാനം കൃഷ്ണാവബോധത്തിലേക്കുള്ള ആദ്യത്തെ കാൽവെപ്പു മാത്രമേ ആകുന്നുള്ളൂ. വിശേഷിച്ച് നമ്മുടെ മൂലസ്വരൂപത്തെ പവിത്രീകരിക്കാനുതകുന്ന വിഷയം കൃഷ്ണൻ തന്നെ. അങ്ങനെ സകല വേദപ്രമാണങ്ങളെയും ഉൾക്കൊള്ളാൻ വെമ്പുന്ന ജീവാത്മാവും കൃഷ്ണന്റെ അംശമാകയാൽ കൃഷ്ണൻ തന്നെ. വൈദികമന്ത്രങ്ങളിൽ വെച്ച് പ്രണവമെന്ന ഓങ്കാരം അതീന്ദ്രിയമായൊരു നാദസ്പന്ദനമാണ്. അതും കൃഷ്ണൻ തന്നെ. ഋക്, സാമം, യജുസ്സ്, അഥർവം എന്നീ വേദങ്ങളിലെ എല്ലാ മന്ത്രങ്ങളിലും മുന്നിട്ടു നിൽക്കുന്നത് പ്രണവമാണ്. അതുകൊണ്ട് പ്രണവവും കൃഷ്ണൻ തന്നെയെന്നു മനസ്സിലാക്കണം. ഹരേകൃഷ്ണ.